പി ജയചന്ദ്രന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും മലയാളി പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. വലിയ രാജകീയ കുടുംബമായിട്ടും സ്വത്തുക്കളും മറ്റും അനവധി ഉണ്ടായിട്ടും സാധാരണക്കാരെ പോലെ അച്ഛനെ അവസാനമായി കാണുവാൻ പൂങ്കുന്നത്തെ വീട്ടിലേക്കെത്തിയ മകൾ ലക്ഷ്മിയെ കണ്ട് പ്രേക്ഷകർക്ക് വിശ്വസിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഒരു വലിയ ഗായകന്റെ മകളാണെന്ന ഭാവങ്ങളൊന്നുമില്ലാതെ സാധാരണ ഒരു മാരുതി കാറിലാണ് Lakshmi എത്തിയത്. സാധാരണ ചുരിദാർ വേഷവും മുഖത്ത് മാസ്കിട്ട് സങ്കടം മറച്ച Lakshmi വേദനയോടെയാണ് വീടിന്റെ മുറ്റത്തേക്ക് കയറിയത്. കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കെ പി സി സി മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ വി എം സുധീരനാണ് ഭാര്യയും മകളും എത്തിയപ്പോൾ ആദ്യം ഓടിയെത്തിയത്. പിന്നാലെ വീടിനകത്തേക്ക് കയറിയ Lakshmi അച്ഛന്റെ മൃതദേഹം വച്ചിരുന്ന പെട്ടിക്ക് മുകളിലേക്ക് വീണ് പൊട്ടിക്കരയുകയായിരുന്നു. അത് കെട്ടിപ്പിടിച്ചു കരഞ്ഞ ലക്ഷ്മിയുടെ സങ്കടം കണ്ട് ഒപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ടവരും വിതുമ്പിപ്പോയി. പിന്നാലെയാണ് അവിടേക്ക് അനുജൻ ദിനനാഥന്റെ മകളും ഭാര്യയും എത്തിയത്. ഇത്രയും കാലം തനിക്ക് പാട്ടുപാടിത്തന്നും കഥകൾ പറഞ്ഞും കൂടെ ഉണ്ടായിരുന്ന അച്ചാച്ചൻ പെട്ടെന്ന് മരണത്തിലേക്ക് പോയത് ആ കുഞ്ഞിനും താങ്ങാനായിരുന്നില്ല. അച്ഛനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ ആ കുഞ്ഞ് പിന്നീട് വല്യമ്മയായ ലക്ഷ്മിക്കരികിലേക്കാണ് എത്തിയത്. അവളെ കെട്ടിപ്പിടിച്ച് Lakshmi കരഞ്ഞപ്പോൾ മരുമകൾ തൊട്ടരികിലുണ്ടായിരുന്ന അമ്മയ്ക്കരികിലേക്കാണ് എത്തിയത്. അനുജന്റെ മകളെ തുരുതുരെ ഉമ്മ വെച്ച് കരഞ്ഞ Lakshmi എല്ലാവർക്കും വേദനയായി മാറുകയായിരുന്നു. തുടർന്ന് അച്ഛന്റെ മൃതദേഹത്തിനൊപ്പം ലക്ഷ്മിയും അമ്മയും കൊച്ചി ചേന്നമംഗലത്തെ പാലിയം തറവാട്ടിലേക്കും എത്തിയിരുന്നു. അച്ഛന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള ചടങ്ങുകളും ഒരുക്കങ്ങളും നടക്കുമ്പോൾ അവിടേക്കും ലക്ഷ്മിയും അമ്മയും എത്തി. തുടർന്ന് പോലീസുകാർ അമ്മയ്ക്കും ലക്ഷ്മിക്കും ഇരിക്കുവാൻ കസേരകളും ഇട്ട് നൽകി. അവസാനം ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ചിതയ്ക്ക് തീ കൊളുത്തി അവിടെ നിന്നും മടങ്ങുമ്പോൾ അമ്മയേക്കാൾ അവശയായിരുന്നു Lakshmi. രണ്ടാളുടെ സഹായത്തോടെ മാത്രമേ നടക്കാൻ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് Lakshmi എത്തിയിരുന്നു. അപ്പോഴാണ് ജയചന്ദ്രന്റെ മകൾ ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുകയാണെന്ന വിവരവും പുറത്തു വന്നത്. പൂങ്കുന്നത്തെ തറവാട്ടിലേക്ക് ജയചന്ദ്രന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ അവസാന നോക്കു കാണാൻ എത്തിയവരെ പോലെയാണ് അമ്മയും മകളും എത്തിയത് എന്ന് ചെറിയ തോതിൽ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അതിനുള്ള കാരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലക്ഷ്മിയുടെ ആരോഗ്യ പ്രശ്നങ്ങളാണ് അമ്മയും മകളും എത്താൻ വൈകാൻ കാരണമെന്നാണ് കുടുംബവുമായി അടുപ്പമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. അച്ഛനൊപ്പം ആശുപത്രിയിൽ നിൽക്കാനോ ശുശ്രൂഷിക്കാനോ കഴിയുന്ന ആരോഗ്യമായിരുന്നില്ല ലക്ഷ്മിക്കുണ്ടായിരുന്നത്. അമ്മയ്ക്ക് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും. ജയചന്ദ്രന്റെ വേർപാടിൽ ഹൃദയം തകർന്നാണ് അച്ഛന്റെ സംഗീതത്തെ സ്നേഹിച്ചിരുന്ന രണ്ടു മക്കളും നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.